സത്യം പറഞ്ഞാൽ ഈ ഒരു വീഡിയോ കണ്ടപ്പോണ്ടല്ലോ ചങ്ക് പൊട്ടിപ്പോയി. ഹൃദയത്തിൽ നിന്നും വന്നിട്ടുള്ള നമ്മളിക്കാന്റെ ഷാജാനിക്കാന്റെ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ എന്തെന്നില്ലാത്തൊരു ബഹുമാനമൊക്കെ തോന്നാണ് ഷാജാനോട്ട്. ഷാജാനിക്ക് ഉയരണ്ട.
ഹായ്, നമസ്കാരം. നിങ്ങളിപ്പോ എന്റെയും നിഷാന്റെയും വീഡിയോസും കാര്യങ്ങളൊക്കെ ഇപ്പൊ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇപ്പൊ ഒന്നാമത്തെ ഒരു വിഷയം എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത് ജസ്റ്റ് ഒരു കണ്ടന്റിന്റെ രൂപത്തിൽ ചെയ്തൊരു വിഷയമാണ്. ഇതിപ്പോ ഇത് ഈ ഒരു സംഭവം ഇപ്പൊ ഇത് ഇത്രത്തോളം വിഷയമാവും അല്ലെങ്കിൽ ഇത്രത്തോളം പ്രോബ്ലത്തൊക്കെ പോകുന്ന ഒരിക്കലും നമ്മൾ പ്രതീക്ഷിച്ചിട്ടില്ല. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ എല്ലാവരോടും മാപ്പ് ചോദിക്കുകയാണ്.
മാപ്പ് മാപ്പ് മാപ്പ്. ഏത് മാപ്പാണ്? കുന്നംകുളത്തിന്റെ മാപ്പാണ് അതോ വേറെ ഏതെങ്കിലും രാജ്യത്തിന്റെ മാപ്പാണോ സാർ ഉദ്ദേശിച്ചത്?
ഇത് വലിയൊരു തെറ്റായി എന്നുള്ളത് എനിക്ക് മനസ്സിലായി. ഞാനിത് ഇത്രത്തോളം ഇതൊരു സംഭവം ആവും ഒരിക്കലും ഞാൻ മനസ്സുകൊണ്ട് ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല.
പിന്നെ എന്താണ് താങ്കൾ മനസ്സുകൊണ്ട് പ്രതീക്ഷിച്ചത്? എന്താണ് താങ്കൾ ഈ ഒരു കണ്ടന്റ് കൊണ്ട് ഉദ്ദേശിച്ചത്? തൊപ്പിയുമായിട്ടുണ്ടായിട്ടുള്ള ആ ഒരു വിഷയത്തിൽ താങ്കൾക്ക് വന്നിട്ടുള്ള ആ ഒരു ഡാമേജ് തീർക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു വിഷയം നേരെ അങ്ങോട്ട് എടുത്ത് കത്തിച്ചു കഴിഞ്ഞാൽ എന്റെ 1 മില്യൺ തിരിച്ചു കിട്ടും എന്നൊരു പ്രതീക്ഷയായിരുന്നു താങ്കൾക്ക് ഉണ്ടായിരുന്നത്.
അപ്പോൾ ഞാൻ എല്ലാവരോടും ഞാൻ മാപ്പ് ചോദിക്കുകയാണ്. ഞാൻ തെറ്റ് പറ്റിപ്പോയി. ഇനിയിപ്പോ നമ്മളതിനെ അതിനെ ന്യായീകരിക്കില്ല.
അല്ല, ന്യായീകരിച്ചാണ്ട് വാടാ മോനെ, നീ ന്യായീകരിച്ചിറങ്ങണോ? അതൊരു ഊളത്തരം കാണിച്ചിട്ട് നീ അതിനെ ന്യായീകരിക്കും കൂടെ ചെയ്യേ.
ഇതെങ്ങനെയാണ് സംഭവിച്ചത്? ഒരു കണ്ടന്റിന് വേണ്ടി ചെയ്തതാണ്. പക്ഷെ ഇത് ഇത്രത്തോളം ഒരു വിഷയമാവുന്ന ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല.
കണ്ടന്റ് എന്ന് പറഞ്ഞത് കണ്ടം വഴി ഓടാനുള്ള സാധനമാവരുത്. കണ്ടന്റ് എന്ന് പറഞ്ഞാൽ ആളുകൾക്ക് ഉപകാരമുള്ളതാവണം, ആളുകൾക്ക് ഇൻഫർമേറ്റീവ് ആയിട്ടുള്ളതാവണം. അല്ലാതെ സ്വന്തം പോക്കറ്റ് നിറക്കാനോ അല്ലെങ്കിൽ സ്വന്തം താല്പര്യങ്ങൾ നിർവഹിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളതാവരുത് കണ്ടന്റ്. എന്തായാലും ഷാജാന് തെറ്റ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ ഷാജാന് തെറ്റ് പറ്റിയെന്ന് ബോധ്യം ഷാജാന് വന്നിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ക്ഷമിച്ചു കൊടുത്തേക്ക്, പാവല്ലേ, വിട്ടേക്ക്.